നമസ്കാരം. പുതുവർഷത്തിൽ നാവികസേനയുടെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ് മൂന്ന് കരുത്തരായ പോരാളികൾ. രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയുമാണ് കടലിൽ കരുത്ത് തെളിയിക്കാൻ ഒരുങ്ങുന്നത്. നീലഗിരി, സൂറത്ത് യുദ്ധക്കപ്പലുകളും വാഗ്ഷീർ എന്ന അന്തർവാഹിനിയും ജനുവരി 15-ന് കമ്മീഷൻ ചെയ്യുകയാണ്. പൂർണ്ണമായും മുംബൈയിലെ മാസ്ഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ രൂപകൽപ്പന ചെയ്തതാണ് കപ്പലുകൾ. നീലഗിരി, സൂറത്ത് യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ നാവികസേനയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയാണ് രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യയുടെ പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രൊജക്ട് 75 എന്ന പേരിൽ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പ്രൊജക്ട് 75-ന്റെ ഭാഗമായി ഇന്ത്യ നിർമ്മിച്ച അന്തർവാഹിനികളിൽ ഏറ്റവും അവസാനത്തേതാണ് വാഗ്ഷീർ. 23,562 കോടിയാണ് നിർമ്മാണ ചെലവ്. അത്യാധുനിക സാങ്കേതിക വിദ്യയിലൂടെ ശ്രദ്ധേയമായ സ്റ്റെൽത്ത് പ്രത്യേകതകൾ, അതായത് റഡാറിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള കഴിവ്, അത്തരത്തിലുള്ള പ്രത്യേകതകളുമായിട്ടാണ് നീലഗിരിയുടെ രൂപകൽപ്പന. ഗൈഡഡ് മിസൈലുകളെ തകർക്കുന്നതിന് ശേഷിയുള്ള കപ്പലാണ് സൂറത്ത്. എന്നാൽ നീലഗിരി സ്റ്റെൽത്ത് കപ്പലാണ്. റഡാറുകൾ, സോണാറുകൾ, ഇൻഫ്രാറെഡ് ഇവയെ ഉപയോഗിച്ച് വളരെ കുറച്ച് മാത്രം കണ്ടെത്താൻ സാധിക്കുന്ന കപ്പലുകൾ, വിമാനങ്ങൾ, അന്തർവാഹിനികൾ, മിസൈലുകൾ ഇവയെല്ലാം പ്രതിരോധിക്കാൻ സാധിക്കുന്നതിന് പ്രാപ്തമാണ് നീലഗിരി. ആധുനിക വ്യോമയാന സംവിധാനങ്ങൾ ഉള്ളതാണ് നീലഗിരിയും സൂറത്തും. ചേതക്, ALH, Sea King, MH-60R ഹെലികോപ്റ്ററുകൾ എന്നിവ രാത്രിയും പകലും വിവിധ ഓപ്പറേഷനുകൾക്കായി ഉപയോഗിക്കാനും ഇവയിലുണ്ടാകും. വനിതാ ഓഫീസർമാരും നാവികരും ഇതിൽ പ്രവർത്തിക്കും. പ്രൊജക്ട് 15B stealth destroyer ക്ലാസിലെ കപ്പലാണ് സൂറത്ത്. 164 മീറ്ററാണ് ആകെ നീളം. ഉപരിതലത്തിൽ നിന്നും വായുവിലേക്കും ആന്റിഷിപ്പ് മിസൈലുകളും ടോർപിഡോകളും ഉള്ളതാണ് സൂറത്ത്. പരിശീലനത്തിൽ 30 നോട്ട്സ് വേഗത്തിൽ പായാൻ സൂറത്തിന് സാധിച്ചു. ഇന്ത്യയുടെ പരമ്പരാഗതവും പരമ്പരാഗതേതരവുമായ സമുദ്രതല ഭീഷണികളെ നേരിടാൻ പ്രാപ്തിയുള്ളതാണ് നീലഗിരി. ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് തൊടുക്കാവുന്ന സൂപ്പർസോണിക് മിസൈൽ സംവിധാനം ഈ കപ്പലിനുണ്ട്. മീഡിയം റേഞ്ച് ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് പ്രയോഗിക്കാവുന്ന മിസൈലുകളും 76 mm upgraded ഗണ്ണും ഇതിലുണ്ട്. സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളിൽ ആറാമത്തേതും അവസാനത്തേതുമാണ് വാഗ്ഷീർ. ലോകത്തിലെ ഏറ്റവും നിശബ്ദമായ ഡീസൽ ഇലക്ട്രിക് എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന വാഗ്ഷീറിന് 1600 ടണ്ണാണ് ഭാരം. ഇവ മൂന്നും അത്യാധുനിക സെൻസറുകളും ആയുധങ്ങളും വഹിക്കാൻ ശേഷിയുള്ളവയാണ്. ഫ്രഞ്ച് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനിയാണ് INS Vagsheer. 2030 ആകുമ്പോഴേക്കും 155 മുതൽ 160 യുദ്ധക്കപ്പലുകൾ സേനയുടെ ഭാഗമാക്കുക എന്നതാണ് നാവികസേന ലക്ഷ്യമിടുന്നത്. സേനയുടെ മിക്ക യുദ്ധക്കപ്പലുകളും അപ്പോഴേക്കും കാലഹരണപ്പെടുമെന്നാണ് കണക്കുകൂട്ടപ്പെടുന്നത്. മുംബൈയിലെ കപ്പൽ നിർമ്മാണശാലയായ മസ്ഗാവ് ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സിൽ നിർമ്മിച്ച അന്തർവാഹിനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ പൂർത്തിയായിരുന്നു. ഫ്രഞ്ച് സ്ഥാപനമായ നേവൽ ഗ്രൂപ്പിൽ നിന്ന് കൈമാറ്റം ചെയ്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് Kalvari class diesel electric ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ചൈനയുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ ഏഷ്യ പസഫിക് രാജ്യങ്ങൾ തങ്ങളുടെ നാവികബലം വർദ്ധിപ്പിക്കുകയാണ്. ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങി ഇന്ത്യയുമായി സൗഹൃദമുള്ള രാജ്യങ്ങളും ഫിലിപ്പൈൻസും തായ്വാനും ചൈനയുടെ നേരിട്ടുള്ള ഭീഷണിയെ അതിജീവിക്കാൻ നാവികസേനയെ ബലപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. 2020-ൽ ലഡാക്കിലെ അതിർത്തിയിൽ ഇന്ത്യയും ചൈനയുമായി ഉണ്ടായ ഏറ്റുമുട്ടൽ സമുദ്ര അതിർത്തിയിൽ ചൈനയ്ക്കെതിരെ ശക്തമായ നാവികസേനയെ ഏഷ്യ പസഫിക് മേഖലയിൽ വിന്യസിക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചിരുന്നു. 2021-ൽ Australia, Philippines, Singapore, Malaysia, Indonesia, Vietnam എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യ സംയുക്ത സൈനിക അഭ്യാസം നടത്തിയിരുന്നു. ദക്ഷിണ ചൈന കടലിൽ 7 ആസിയാൻ രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യ 2023-ൽ നാവിക അഭ്യാസം നടത്തി. മാത്രമല്ല, കടൽ കര സൈനിക ബലം ഇന്ത്യ ഈ മേഖലയിൽ വർദ്ധിപ്പിക്കാനും തുടങ്ങി.
നേവൽ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകൾ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലുമാണ് ഇന്ത്യ. നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഉതകുന്ന കപ്പലുകളാണിവ. 2021-ലാണ് 4 കപ്പലുകൾക്കായി അനുമതി തേടിയത്. ഇന്ത്യക്ക് പുറമെ ജപ്പാനാണ് ചൈനയ്ക്കെതിരെ നാവിക ശക്തി വർദ്ധിപ്പിക്കുന്ന മറ്റൊരു രാജ്യം. Japan Ground Self Defence Force 10 landing ക്രാഫ്റ്റുകൾ സ്വന്തമാക്കാനും ഒരുങ്ങുകയാണ്.